ഹലോ ഓൾ, ജഡ്ജി അമ്മാവനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ശ്രീ ശാന്തം സി എം ദിലീപിന്റെ സഹോദരനുമൊക്കെ ഇവിടെ വന്ന് വഴിപാട് നടത്തി കേസ് ജയിച്ചു എന്നുള്ളതാണ് വിശ്വാസം. കേസ് സംബന്ധമായ വിസ്- ആ, കാര്യങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വഴിപാട് നടത്തിയാൽ വിജയിക്കും എന്നുള്ളതാണ് വിശ്വാസം കേട്ടോ. പിന്നെ ജഡ്ജി അമ്മാവൻ ആരാണെന്ന് ഞാൻ പറയാം. നമ്മുടെ ചെറുവള്ളി ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ആ, ദേവി ഭക്തനായിട്ടുള്ള ഒരു ജഡ്ജിയായിരുന്നു ഗോവിന്ദപിള്ള. അദ്ദേഹം ആ കാലത്ത് ആ, ഒരു കേസിൽ അദ്ദേഹത്തിന്റെ തന്നെ അനന്തരവൻ പത്മനാഭ പിള്ള കുറ്റാരോപിതനാണെന്ന് തെളിയിക്കുകയും അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലായത് എന്താ അനന്തരവൻ ശി- ആ, ആ, കുറ്റക്കാരനല്ല എന്ന്. ആ ഒരു തെറ്റിന്റെ പശ്ചാത്താപത്തിൽ അദ്ദേഹം രാജാവിനോട് പോയി പറഞ്ഞു, എന്നെയും കൊല്ലണം, കൊന്നിട്ട് ആ, കെട്ടിത്തൂക്കി തന്നെ കൊന്ന് മൂന്ന് ദിവസം പ്രദർശനത്തിന് വെക്കണമെന്നും പറഞ്ഞു. പിന്നീടാണ് അദ്ദേഹത്തെ ഇവിടെ ആ, നമ്മുടെ ചെറുവള്ളി ദേവി ക്ഷേത്രത്തിൽ തന്നെ ആ, പ്രതിഷ്ഠിക്കുകയും ചെയ്തത്. എന്റെ അമ്മ കളിച്ചു വളർന്ന സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ.